ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആളിക്കത്തുമ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മലയാളത്തിന്റെ പ്രിയനടിയും നേരത്തെ അമ്മയുടെ വൈസ് പ്രസിഡന്റും കൂടിയായ ശ്വേതാ മേനോൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് പറയുകയാണ് ശ്വേത. താൻ കരാറൊപ്പിട്ട ഒൻപത് സിനിമകൾ തനിക്ക് നഷ്ടമായി. പവർ ഗ്രൂപ്പിൽ സ്ത്രീകളുണ്ടാവാം, അവർ മറ്റുള്ളവരുടെ അവസരം നഷ്ടമാക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ കുറച്ച് വൈകിപ്പോയി എന്ന് തോന്നുന്നു. കുറേ വർഷങ്ങളായി താൻ പറയുന്ന കാര്യമാണ് സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. എന്നാൽ ഇക്കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് നേരിടണം. തനിക്കൊപ്പം ആരും ഉണ്ടാവില്ല. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു. സ്കൂൾ കാലം മുതൽ പ്രതികരിക്കുന്ന ആളാണ് താൻ. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയണം. സിനിമാ മേഖലയിലെ ഒരുപാട് സ്ത്രീകൾ പ്രശ്നം നേരിടുന്നത് എനിക്കറിയാം. വേതനത്തിന്റെ പേരിലും സമയത്തിന്റെ കാര്യത്തിലും ലൊക്കേഷന്റെ കാര്യത്തിലും പ്രശ്നങ്ങളുണ്ട്. സ്ത്രീകൾ പ്രതികരിക്കണം. അമ്മയിൽ വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് മൈക്കിലൂടെ ഞാൻ ചോദിക്കാറുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മുന്നോട്ട് വരാമെന്ന്. എന്നാൽ ആരും വരാറില്ല. മോശമായ അനുഭവം വ്യക്തിപരമായി എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എന്റെ ആവശ്യങ്ങളിൽ നിർബന്ധം പിടിച്ചിരുന്നു. പീരീഡ്സ് ഉള്ള സമയത്ത് മറ്റൊരു ഷോട്ട് വെച്ചാൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. നമ്മൾ പറഞ്ഞാലല്ലേ അത് അവർക്കും അറിയാൻ പറ്റൂ. അത് പറയണം. വിലക്കുകളുണ്ടാകും. അനധികൃത വിലക്ക് എനിക്കും നേരിട്ടിട്ടുണ്ട്. കരാറൊപ്പിട്ട ഒൻപത് സിനിമകൾ ഒരു സുപ്രഭാതത്തിൽ നഷ്ടമായി. കരാറൊപ്പിട്ട സമയത്ത് ലഭിച്ച പൈസ എനിക്ക് കിട്ടി. പക്ഷേ സിനിമകളൊന്നും നടന്നില്ല. പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമൊന്നുമില്ല. പവർ ഗ്രൂപ്പ് സിനിമയിലുണ്ടാവാം. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാവാം. അവർ ചിലരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നത് സത്യമാണ്.